Madhyamajalakത്തിന്റെ 299-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മാറാലകളാൽ മൂടപ്പെട്ട സത്യത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾക്കപ്പുറം കടന്നു ചെല്ലാൻ മാധ്യമപ്രവർത്തകർ പലപ്പോഴും നിർബന്ധിക്കപ്പെടാറുണ്ട്. ഒളിക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി നടത്തിയ വിധിന്യായം ഈ വിഷയത്തിൽ ഏറെ നിർണായകവും മാധ്യമമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരവുമായിരുന്നു. ഈ വിഷയത്തിന്റെ അകംപുറം വിലയിരുത്തുന്നു പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ.
മാധ്യമപ്രവർത്തകർക്ക് സന്തോഷം നൽകുന്ന, സുരക്ഷിതത്വബോധം നൽകുന്ന ചില നിരീക്ഷണങ്ങൾ കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് PV Kunhikrishnan നടത്തുകയുണ്ടായി. സ്റ്റിംഗ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. സോളാർ കേസിൽ ജയിലിൽ കഴിയുന്ന ഒരു പ്രതിയുടെ മൊഴി സ്വകാര്യമായി രഹസ്യമായി മൊബൈൽ ഫോണിൽ രേഖപ്പെടുത്തി പുറത്തു കൊണ്ടുപോയതിന് റിപ്പോർട്ടർ ചാനലിലെ രണ്ട് റിപ്പോർട്ടർമാർക്കെതിരെയായിരുന്നു കേസുണ്ടായത്. ആ കേസ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ റദ്ദാക്കി എന്ന് മാത്രമല്ല, അത്തരം സന്ദർഭങ്ങളിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി ഉണ്ടാകരുത് എന്ന് കൂടി പറഞ്ഞു. പക്ഷെ അദ്ദേഹം ചില വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടത് ഈ രഹസ്യമായ പ്രവർത്തനത്തിൽ ദുരുദ്ദേശം പാടില്ല എന്നുള്ളതാണ്. ദുരുദ്ദേശം പാടില്ല എന്ന് പറയുമ്പോൾ സത്യം കണ്ടെത്തുന്നതിന് അന്യഥ അനാവരണം ചെയ്യപ്പെടാത്ത യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ കണ്ടെത്തുന്നതിന് ഒരു ഉപാധിയായി സ്റ്റിംഗ് ഓപ്പറേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ അത് മറ്റുള്ളവരുടെ സൽകീർത്തി, സ്വകാര്യത ഇവയൊക്കെ ഹനിക്കുന്ന രീതിയിൽ ആവരുത്. ലോകവ്യാപകമായി സ്റ്റിംഗ് ജേർണലിസത്തിൻ്റെ കാര്യത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന നിലപാടുകളും ഇതുതന്നെയാണ്. സ്റ്റിംഗ് എന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതും ഒളിക്യാമറ വെച്ചുള്ള ഒരുതരം ഒളിപ്രവർത്തനമാണ് അത് എന്ന് എല്ലാവർക്കും അറിയാം. അധാർമികമായ ധാരാളം പ്രവൃത്തികൾ അതിലുണ്ട്. പക്ഷെ അവയെല്ലാം ന്യായീകരിക്കപ്പെടുന്നത് പൊതു താല്പര്യത്തെ മുൻനിർത്തിയാണ്. പൊതു താല്പര്യത്തെ മുൻനിർത്തി അനാവരണം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ഈ രീതിയിലല്ലാതെ അനാവരണം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിൽ നിന്നാണ് സ്റ്റിംഗ് ജേർണലിസത്തിൻ്റെ പിറവി. അവിടെ ഒളിക്യാമറയുണ്ട്, റിപ്പോർട്ടർമാർ വേഷപ്രച്ഛന്നരായി പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ട്, അങ്ങനെ പലതുമുണ്ട്.
അപകടകരമായ പ്രവൃത്തി തന്നെയാണത്. ഹോളിവുഡിൽ, അമേരിക്കയിൽ 1973-ൽ the sting എന്ന പേരിൽ ഒരു സിനിമ പുറത്തു വരികയുണ്ടായി. റോബർട്ട് റെഡ്ഫോർഡും പോൾ ന്യൂമനും അഭിനയിച്ച സിനിമയായിരുന്നു. നല്ല സിനിമയാണ്. ആ സിനിമയുടെ പേരിൽ നിന്നാണ് ഈ ഒളി ജേർണലിസത്തിന് സ്റ്റിംഗ് എന്ന പേര് കിട്ടിയത്. ഇന്ത്യയിൽ ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന പേരിൽ ടെഹൽക്ക നടത്തിയ ഒളിക്യാമറ പ്രവർത്തനം, അവർ സൈനിക അല്ലെങ്കിൽ മിലിറ്ററി വസ്തുക്കൾ വിൽക്കുന്നവരുടെ വേഷത്തിൽ എത്തി ഉന്നതരായ വ്യക്തികളെ പ്രലോഭിപ്പിച്ച് അപകടത്തിൽപ്പെടുത്തുന്ന, അതായിരുന്നല്ലോ ഈ തെഹൽക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് ഇന്ത്യയിൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ വികാസം പ്രാപിച്ചത്. പക്ഷേ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ സ്റ്റിംഗ് ഓപ്പറേഷൻ ഒഴിവാക്കാനാവാത്തതാണോ എന്ന് ചോദിച്ചാൽ ഒഴിവാക്കാനാവാത്തതല്ല. എല്ലാവരും സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയല്ല ആവശ്യം വേണ്ടതായ അന്വേഷണം, വാർത്താശേഖരണത്തിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തുന്നത്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത് വാട്ടർഗേറ്റാണ്. അമേരിക്കൻ പ്രസിഡന്റ് നിക്സണെ കുഴപ്പത്തിലാക്കിയ വാട്ടർഗേറ്റ്. വാഷിങ്ടൺ പോസ്റ്റിൻ്റെ രണ്ട് ലേഖകർ ബോബ് വുഡ്വേർഡും കാൾ ബേൺസ്റ്റീനും, അവരാണ് ആ വാട്ടർഗേറ്റ് എന്ന കെട്ടിടത്തിലെ ഡെമോക്രാറ്റിക് പാർട്ടി ആസ്ഥാനത്ത് വൈറ്റ് ഹൗസിൻ്റെ നിർദ്ദേശപ്രകാരം ചില ഏർപ്പാടുകൾ, ഹൗസ് ബ്രേക്കിംഗ്, ഭവനഭേദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ ചോർത്തിയെടുക്കുക അല്ലെങ്കിൽ അപഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം, അതൊക്കെ നടന്നു എന്ന് തെളിയിക്കുന്നതിന് ഈ രണ്ട് വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ടർമാർ ഒരു ഒളിക്യാമറയും ഉപയോഗിച്ചില്ല, ഒരു സ്റ്റിംഗ് ഓപ്പറേഷനും നടത്തിയില്ല. അവർക്കൊരു നല്ല സോഴ്സ് ഉണ്ടായിരുന്നു. ഡീപ് ത്രോട്ട് എന്ന പേരിൽ നാമകരണം ചെയ്യപ്പെട്ട സോഴ്സ്. ആ സോഴ്സ് വഴിയാണ് അവർക്ക് പല വിവരങ്ങളും കിട്ടിയത്. ആ കിട്ടിയ വിവരങ്ങൾ, സൂചനകൾ, അവയെ അടിസ്ഥാനമാക്കി അവർ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അങ്ങനെ ക്യാമറയോ ഒളിക്യാമറയോ ഇല്ലാതെ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് പ്രസിഡന്റ് നിക്സണ് സ്ഥാനമൊഴിയേണ്ടി വന്ന വാട്ടർഗേറ്റ് അപവാദം വിപുലമായ രീതിയിൽ പുറത്തു വന്നത്. ഇന്ത്യയിലും പല സ്കാൻഡൽസും നമുക്ക് പരിചയമുണ്ട്. ഒന്ന് ബോഫോഴ്സ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബോഫോഴ്സ് അപവാദ കഥകൾ പുറത്തു കൊണ്ടുവന്നതിലും സ്റ്റിംഗ് ഓപ്പറേഷൻ ഇല്ലായിരുന്നു. അവിടെയും വാട്ടർഗേറ്റിൽ എന്ന പോലെ സ്വീഡനിൽ നിന്ന് ലഭിച്ച ഔദ്യോഗികമായ വിവരങ്ങൾ, ഓഡിറ്റ് രേഖകൾ, പിന്നെ അവയെ അടിസ്ഥാനമാക്കി റിപ്പോർട്ടർ ചിത്ര നടത്തിയ അന്വേഷണങ്ങൾ, അവയെല്ലാം ചേർന്നാണ് ബോഫോഴ്സ് ഒരു വലിയ സ്റ്റോറിയായി ഇന്ത്യൻ പത്രങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നത്. ഇന്ത്യയിൽ സ്റ്റിംഗ് ഓപ്പറേഷനെ അനുകൂലിക്കാത്ത, അംഗീകരിക്കാത്ത പത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ദ ഹിന്ദു.
അപ്പോൾ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ഒരു വാർത്ത പുറത്തു കൊണ്ടുവരുമ്പോൾ അതിന് തെളിവ് വേണ്ടേ? ഏതൊരു രേഖയെ അല്ലെങ്കിൽ വസ്തുതയെ അടിസ്ഥാനമാക്കിയാണ് ആ അപവാദ കഥ നിങ്ങൾ കെട്ടിപ്പൊക്കുന്നത് അല്ലെങ്കിൽ പരസ്യപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, അത് സെക്സ് സ്കാൻഡൽ ആയാലും കറപ്ഷൻ ആയാലും മറ്റെന്തെങ്കിലും ഗൂഢാലോചന ആയാലും അതിനൊന്നും നേരിട്ട് തെളിവ് ഉണ്ടാക്കാൻ കഴിയില്ല. അവിടെയാണ് ഈ ഒളിക്യാമറ. ഉന്നതരായ വ്യക്തികളുടെ ദുഷ്ചെയ്തികൾ പുറത്തു കൊണ്ടുവരുന്നതിന് അതിന് ഒളിക്യാമറ വേണ്ടിവരും. അതുകൊണ്ട് അത് പൂർണ്ണമായും ഒരു തള്ളിക്കളയേണ്ട കാര്യമാണ്, ന്യായീകരിക്കാവുന്നതല്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ആര് എവിടെ എന്ത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നുവോ അത് സമർത്ഥമായി അനാവരണം ചെയ്യുന്നതിന് കഴിയുന്ന അവസ്ഥയുണ്ട്. വാസ്തവത്തിൽ അതല്ലേ വാർത്ത എന്ന് പറയുന്നത്. വാർത്തയെക്കുറിച്ചുള്ള പ്രസിദ്ധമായ നിർവചനം തന്നെ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതാണ് വാർത്ത. ബാക്കിയെല്ലാം പബ്ലിസിറ്റിയാണ്. അപ്രകാരം മറച്ചു വയ്ക്കപ്പെടുന്നത് അനാവരണം ചെയ്യപ്പെടുന്നതിന്, പുറത്തു കൊണ്ടുവരുന്നതിന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളതും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന ആ പ്രവർത്തനത്തെ, സാഹസികമായ പ്രവർത്തനത്തെ അതിദൂരം മുന്നോട്ട് കൊണ്ടുപോയതുമായ ഒന്നാണ് സ്റ്റിംഗ് ഓപ്പറേഷൻ. അതിന് കേരള ഹൈക്കോടതി നൽകിയിരിക്കുന്ന ഈ അംഗീകാരം അത് സാഹസികരായ മാധ്യമപ്രവർത്തകർ കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും എന്ന് നമുക്ക് കരുതാം.
ലോകം AIയുടെ മുന്നിൽ ശിരസ് കുനിക്കുന്നു. ഇന്ന് വരെ കണ്ടതും കേട്ടതുമായ മുഴുവൻ അറിവുകളുടെയും മഹാസാഗരം തിരയടിക്കുന്നുണ്ട് നമുക്ക് മുന്നിൽ. ChatGPTയും നിർമ്മിത ബുദ്ധിയും ലോകത്തെ എത്രമേൽ സ്വാധീനിക്കുന്നുവെന്ന് വിവരിക്കുകയാണ് ഈ ആഴ്ചയിലെ വെബ്ജാലകത്തിൽ ഡോക്ടർ അച്യുത് ശങ്കർ.
സാങ്കേതിക വികാസങ്ങളിലും മനുഷ്യർ അതിൻ്റെ കേന്ദ്രസ്ഥാനത്തിരുന്നു കൊണ്ടായിരുന്നു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടെലിവിഷൻ ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സാങ്കേതിക വിദ്യ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കൂടെ ഒഴുകി വരുന്ന എല്ലാ വിവരങ്ങളും അത് മനുഷ്യൻ തന്നെ നൽകിക്കൊണ്ടിരുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യനായിരുന്നു അതിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമുക്കിന്ന് ഒരു പുതിയ സാങ്കേതിക വിദ്യയെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, നിർമ്മിത ബുദ്ധി. അപ്പോൾ ഉള്ളടക്കം തന്നെ മനുഷ്യനിർമ്മിതമല്ലാത്ത ഒരു മാധ്യമ കാലഘട്ടം നമുക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള, എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞ ഒരു കാര്യമാണ് ChatGPT എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൽ കൂടെയും അതിന് തുല്യമായിട്ടുള്ള സാങ്കേതിക വിദ്യ, നമ്മുടെ വാട്സാപ്പിനകത്ത് നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ ഒരു ഫേസ്ബുക്കിൽ വാട്സാപ്പിനകത്തൊരു നീല വളയം, ആ വളയത്തിനോട് നമ്മൾ സംസാരിച്ചാൽ ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ നമ്മളൊരു യന്ത്രത്തിനോട് സംസാരിക്കാൻ സാധിക്കുന്നു. ആ സംഭാഷണം നമുക്ക് രേഖപ്പെടുത്തി വയ്ക്കാൻ സാധിക്കും. അത് ഏറ്റവും പുതിയ സമ്പ്രദായമാണ്.
അതിനോട് നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം. അതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ ലോകത്ത് ഇപ്പം ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും തലച്ചോറ് നമ്മൾ ഇങ്ങ് എടുക്കുകയാണെന്ന് കരുതുക. അതിന് പുറമെ ഇത്രയും കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്ന, പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഭൂമുഖത്ത് ജീവിച്ചിരുന്ന, എന്തെങ്കിലും ചിന്ത അവശേഷിപ്പിച്ച് പോയിട്ടുള്ളവരുടെ തലച്ചോറും നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഈ തലച്ചോറെല്ലാം കൂടെ ചേർത്ത് ഒരു ഭീമൻ തലച്ചോറുണ്ടാക്കുന്നു എന്ന് കരുതുക. ആ തലച്ചോറ് ഒരു യന്ത്രത്തിൽ പ്രവേശിപ്പിച്ച്, ആ യന്ത്രം ഒരു അടിമ സ്വഭാവമുള്ള യന്ത്രം കൂടെയാണെന്ന് കരുതുക. അതായത് എപ്പം വേണോ നമ്മൾ പറയുന്ന എല്ലാം കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു യന്ത്രത്തിനെ പറ്റി ആലോചിക്കുക. അതാണ് ChatGPT. അത് ഇതുവരെയുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാ അറിവിനെയും, അറിവെന്ന് പറഞ്ഞാൽ വിവരങ്ങൾ മാത്രമല്ല നമ്മൾ കരുതുന്നത്, അവരുടെ ആ ബോധത്തെയും സംസ്കാരത്തെയും ധിക്ഷണയും എല്ലാം ചേർത്ത് ഒരു ഒറ്റ തലച്ചോറാക്കി മാറ്റിയാൽ എങ്ങനെയിരിക്കും? അതിനോട് നമുക്ക് എന്തും ചോദിക്കാം, ഏത് ഭാഷയിലും ചോദിക്കാം, എപ്പോഴും ചോദിക്കാം, ഭാവനാപൂർണ്ണമായിട്ട് ചോദിക്കാം, വസ്തുതാപരമായിട്ട് ചോദിക്കാം. അപ്പോൾ ഈ സംവിധാനം നിലവിൽ വന്നിരിക്കുന്നു. ഇത് നമ്മുടെ വിരൽത്തുമ്പിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഇപ്പം വസ്തുതകൾ പലരും ഇതും ഗൂഗിളുമായിട്ടൊരു ചിന്താക്കുഴപ്പം പലർക്കുമുണ്ട്. ഗൂഗിളും ഇതുപോലെ എന്ത് ചോദിച്ചാലും മറുപടി പറയുന്ന ഒരു സംവിധാനമല്ലേ എന്നുള്ളത്. അത് ശരിയല്ല. ഗൂഗിൾ ഒരു മഹാഗ്രന്ഥകാരനാണ്, ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനാണ് ഗൂഗിൾ, ഒരു മഹാ ലൈബ്രറിയൻ. അത് മനുഷ്യരെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള, കമ്പ്യൂട്ടർ വഴി ഡിജിറ്റലായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള എന്ന് പറയുമ്പോൾ സാധാരണ കടലാസി രേഖപ്പെടുത്തിയതും കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ, എല്ലാം ആർക്കൈവ് ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ മനുഷ്യൻ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരാൻ മാത്രമേ ഗൂഗിളിന് സാധിക്കുകയുള്ളൂ. ഇന്ന കമ്പ്യൂട്ടർ സെർവറിനകത്ത് ഇന്നയാൾ ഇന്നതുപോലെ എഴുതി വെച്ചിരിക്കുന്നു, അത് നമ്മളെ കൊണ്ട് കാണിക്കാൻ സാധിക്കും. എന്നാൽ ChatGPT അങ്ങനെയല്ല ചെയ്യുന്നത്. ChatGPT ഒരു മഹാഗുരുവാണ്. അദ്ദേഹം ആരും എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ ഓർത്തു വെച്ചിട്ട് നമ്മളോട് പറയുകയല്ല, പകരം അതിനെയെല്ലാം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ അരച്ച് കലക്കി അതിനെ സ്വാംശീകരിച്ചിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഭാവനാപൂർണമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് എന്ന് ചോദിക്കാൻ നമ്മൾ ഗൂഗിളിനോട് ചോദിച്ചാൽ മതി. അതിനുള്ള ഒരുപാട് രേഖകളും അതിൻ്റെ ആ ഡേറ്റ് എന്നാണെന്ന് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഗൂഗിളിന് സാധിക്കും. പക്ഷേ ഇന്ത്യക്ക് ശരിക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ അതിന് ഗൂഗിളിന് മറുപടി പറയാൻ സാധിക്കില്ല. അതിൻ്റെ മറുപടി ChatGPTക്ക് പറയാൻ സാധിക്കുന്നുള്ളതാണ്. ഇന്ത്യക്ക് ഇനി എന്തിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം കിട്ടാനുണ്ട്, അതാണ് ഭാവനാപൂർണമായ ചോദ്യം എന്ന് പറഞ്ഞത്. അല്ലേ നമ്മൾ സങ്കല്പത്തിലൊരു ചോദ്യം ചോദിക്കുന്നു. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരിൽ ഒരാൾ വളരെയധികം ഇംഗ്ലീഷ് ഭാഷ വളരെ വൈവിധ്യത്തോടുകൂടി വൈദഗ്ധ്യത്തോടുകൂടി ഉപയോഗിക്കുന്ന ആളാണ് ഡോക്ടർ ശശി തരൂർ.
പഴയകാലത്തെ സാഹിത്യകാരന്മാരിൽ ഒരാളാണ് ഷേക്സ്പിയർ. ഭാഷയിലെ വളരെ നൈപുണ്യമുള്ള ഇംഗ്ലീഷ് ഭാഷയിൽ. അപ്പോൾ ഇവർ തമ്മിൽ കണ്ടാൽ എങ്ങനെ സംസാരിക്കും എന്ന് നമുക്ക് ചോദിച്ചാൽ അത് ഭാവനാപൂർണ്ണമായിട്ടൊരു ചോദ്യമാണ്. ഇതിന് ഉത്തരം പറയാനായിട്ട് ChatGPTക്ക് സാധിക്കും. അതുപോലെ എന്ത് ഭാഷയിലും വേണം കവിത എഴുതാൻ പറഞ്ഞാൽ, മലയാളം ഭാഷയിൽ കവിത എഴുതാൻ പറഞ്ഞാൽ എഴുതുന്നു. കമ്പ്യൂട്ടർ പ്രോഗ്രാം രചിക്കാൻ പറഞ്ഞാൽ അത് ചെയ്യുന്നു. ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ അത് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ എഴുതിയ ഒരു ലേഖനം കൊടുത്തിട്ട് അതിൻ്റെ ഭാഷ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ പറഞ്ഞാൽ അത് ചെയ്യുന്നു. അതായത് ഒരു മനുഷ്യനോട്, ഒരു മഹാപണ്ഡിതൻ നമ്മുടെ മുമ്പിൽ വന്നിരുന്നാൽ അദ്ദേഹത്തോട് എന്തൊക്കെ പറയാൻ നമ്മൾ സാധിക്കുമോ അതിൻ്റെ എത്രയോ എത്രയോ ഇരട്ടി നമുക്ക് ChatGPTയോട് ചോദിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു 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 മഹാപ്രതിഭ നമ്മുടെ മാധ്യമരംഗത്ത്, എല്ലാ രംഗങ്ങളിലും, അതിനോടൊപ്പം മാധ്യമരംഗത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നു, മാധ്യമ പ്രവർത്തകരുടെ കൂടെ നിൽക്കുന്നു, മാധ്യമ സാങ്കേതിക വിദ്യയുടെ കൂടെ നിൽക്കുന്നു. ഇത് നമ്മുടെ മാധ്യമാനുഭവത്തിന് ഇനി വരും കാലങ്ങളിൽ ഏറ്റവും സ്വാധീനിക്കാൻ പോകുന്നത് തന്നെയായിരിക്കും. ഇപ്പം തന്നെ നമ്മൾ കാണുന്നത് ഇത്തരത്തിലൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുണ്ടാക്കിയ പരസ്യം, അവയുണ്ടാക്കിയ ചിത്രങ്ങൾ, അതെഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള വീഡിയോ, ആ വീഡിയോ തന്നെ ഈ നിർമ്മിത ബുദ്ധി ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ മേഖലകളിൽ നമ്മളിനി കാണാൻ പോകുന്നത് ഈ നമ്മളിതുവരെ കണ്ട് പരിചയപ്പെട്ടിട്ടില്ലാത്ത, അതും നൊടിയിടയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു അനിമേഷൻ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് അതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മളതിൻ്റെ ആശയത്തിനെ പറ്റി ആലോചിച്ച് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി, സ്റ്റോറി ബോർഡ് എഴുതി ഉണ്ടാക്കി. പക്ഷേ ഇതെല്ലാം മാറിയിരിക്കുകയാണ്. നമ്മളൊരു വരി പറഞ്ഞാൽ ഇന്ന വിഷയത്തിൽ എനിക്കൊരു അനിമേറ്റഡ് വീഡിയോ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ നൊടിയിടയിൽ ചെയ്യുന്ന ഒരു യന്ത്രം ഉണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമത്തിൻ്റെ വൈവിധ്യം, അതിലിനി ഉണ്ടാകാൻ പോകുന്ന സാധ്യതകൾ ശരിക്കും അത്ഭുതാവഹമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളതിൻ്റെ തുമ്പുകളൊക്കെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഒരുപാട് ഒരുപാട് നമ്മൾ കാണാനിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നവമാധ്യമ രംഗത്ത് ഇപ്പോൾ ഏറ്റവും പുതിയ തിര എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഈ നിർമ്മിത ബുദ്ധി അടിക്കുന്ന വമ്പൻ തിരകൾ തന്നെയാണ്. അത് കണ്ടു തുടങ്ങാൻ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ കാണാനുണ്ട്. അതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങളായിട്ടുള്ള ചില ടൂളുകളും അതുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുമൊക്കെ നമുക്ക് ഈ എപ്പിസോഡിൽ തുടർന്നിട്ടുള്ള ഭാഗങ്ങളിൽ നമുക്ക് പരിചയപ്പെടുകയും ചെയ്യാം.
പേരുകളിലെ കൗതുകം ഒരേ സമയം രസകരവും അതിനൊപ്പം വിജ്ഞാനപ്രദവുമാണ്. ഭാഷാ വിദഗ്ധനും മാധ്യമ പ്രവർത്തകനുമായ SD Prince അവതരിപ്പിക്കുന്നു വാക്കിലെ ശരി.
മറ്റൊരു പേരിൽ അറിയപ്പെടുന്നതിന് നാമാന്തര ലാഭം എന്ന് പറയാറുണ്ട്. ഇങ്ങനെ സ്വന്തം പേരുണ്ടായിരുന്നിട്ടും മറ്റൊരു പേരിൽ അറിയപ്പെട്ട ഒരുപാട് പ്രശസ്തരുണ്ട്. ഒരു അബ്ദുൽ ഖാദർ പ്രേം നസീറായി തിളങ്ങിയത്, രണ്ട് ഭാസ്കര പിള്ളമാരിൽ ഒരാൾ തോപ്പിൽ ഭാസിയായതും മറ്റൊരാൾ അടൂർ ഭാസിയായതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ പേരുകൊണ്ട് ലാഭമുണ്ടാക്കിയവരുടെ കാര്യം. ഇനി മറ്റു ചില ആളുകളുണ്ട്.
മറ്റൊരു പേരിൽ അറിയപ്പെടുക എന്നത് അവരുടെ ഒരു ദുര്യോഗമാണെന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം പേര് എല്ലാവരും തെറ്റായി പറയുമ്പോൾ ഇതല്ല ശരിയായ പേര് എന്ന് അവർ പറഞ്ഞാൽ പോലും ചിലപ്പോൾ ആളുകൾ ഗൗനിക്കില്ല. ഞങ്ങൾക്കിഷ്ടം ഈ പേര് പറയാനാണ് എന്ന മട്ടിൽ ആ പേര് തെറ്റിച്ച് തന്നെ പറയും. ഇങ്ങനെ പല പേരുകളുണ്ടാവാം. പക്ഷെ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലെത്തുന്ന പേര് കുമാർ ഷഹാനിയുടേതാണ്. മായാദർപ്പൺ എന്ന സിനിമയിലൂടെ ഇന്ത്യയിലെ നവസിനിമയുടെ വക്താക്കളിൽ ഒരാളായി മാറിയ കുമാർ ഷഹാനിയുടെ പേര് കേരളത്തിലെ പല മാധ്യമങ്ങളും കുമാർ സാഹ്നി എന്നാണ് എഴുതുന്നത്. മുൻപൊരിക്കൽ നേരിട്ട് അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ഒരവസരമുണ്ടായി. അന്ന് ചോദിച്ചു, എന്താണ് താങ്കളുടെ ശരിയായ പേര്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് കുമാർ ഷഹാനി എന്നാണ്. അപ്പോൾ സാഹ്നി എന്ന് വിളിക്കുന്നതോ? അതെനിക്കറിയില്ല, ഞാൻ പ്രശസ്ത നടൻ ബൽരാജ് സാഹ്നിയുടെ ആരുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ബൽരാജ് സാഹ്നി എന്നൊരു പേര് പ്രശസ്തമായിരുന്നത് കൊണ്ടാവാം പലരും ഇദ്ദേഹത്തെ കുമാർ സാഹ്നി എന്ന് വിളിച്ചു തുടങ്ങിയത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തൊക്കെയും മാധ്യമങ്ങൾ ഇങ്ങനെ തെറ്റായി കുമാർ സാഹ്നി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയത്. എന്തിന്, മരണാനന്തരം വന്ന കുറിപ്പുകളിലുമൊക്കെ കുമാർ സാഹ്നി തന്നെ. എന്ന് മാത്രമല്ല, എത്രയോ കാലമായി അദ്ദേഹവുമായി തോളിൽ കൈയിട്ട് നടക്കുന്നു എന്നുള്ള അത്രയ്ക്ക് സൗഹൃദം ഉണ്ടെന്ന് ഭാവിച്ചിരുന്ന പല ആളുകളും എഴുതിയതും കുമാർ സാഹ്നി എന്നാണ്. ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഷഹാനി എന്നെഴുതുന്നു, ഒരു മലയാളം പത്രം മാത്രം ഷഹാനി എന്ന് എഴുതുന്നു. ബാക്കി എല്ലാവർക്കും അദ്ദേഹം സാഹ്നി തന്നെയായിരുന്നു. ഒരുപക്ഷെ തിരുത്താൻ പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് അദ്ദേഹവും ആ തിരുത്തുന്ന ഏർപ്പാട് നിർത്തിയതാവാം. ഷഹാനി എന്നത് ഒരു സിന്ധി പേരാണ്. ഷഹാനിന്റെ പിന്മുറക്കാർ എന്ന അർത്ഥത്തിലാണ് ഷഹാനി എന്ന പേര് വരുന്നത്. രാജകീയം എന്നൊക്കെയുള്ള അർത്ഥമാണ് അത് ധ്വനിപ്പിക്കുന്നത്. പക്ഷെ അതൊന്നും വേണ്ട, സാഹ്നി മതിയെന്ന് നമ്മുടെ മാധ്യമങ്ങൾ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ ഒക്കും? ഇങ്ങനെ പേരുകൾ മാറ്റി എഴുതുന്ന രീതി പലരുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട്. കമൽ ഹാസൻ എന്ന പേര് എത്രയോ കാലം നമുക്ക് കമലഹാസനായിരുന്നു. പോട്ടെ, കാൾ മാർക്സ് എന്ന വളരെ പ്രശസ്തമായ പേര് എത്രയോ പേർ കാറൽ മാർക്സ് എന്ന് ഒരു കാറലുമില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അതും പോട്ടെ, സത്യജിത് റായിയുടെ പ്രശസ്ത ചിത്രം പഥേർ പാഞ്ചലി എന്നതിനെ പഥേർ പാഞ്ചാലി എന്ന് എത്രയോ കാലം നമ്മുടെ മാധ്യമങ്ങൾ എഴുതിയിരുന്നു. ഇങ്ങനെ ഈ സിനിമയുടെ പേര് തെറ്റിച്ച് പറയുന്നത് കേൾക്കുമ്പോഴുള്ള ഞെട്ടൽ മാറിയത് ഒരു മന്ത്രി അതിനെ പാന്തർ പാഞ്ചാലി എന്ന് പറഞ്ഞപ്പോഴാണ്. ഇതിനപ്പുറം ഒന്നും സംഭവിക്കാനില്ലല്ലോ. ഇങ്ങനെ പേരിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഡൊണാൾഡ് എന്ന പേര് ഓർമ്മയിൽ വരുന്നത്. ഡൊണാൾഡ് ഡക്ക് മുതൽ ഡൊണാൾഡ് ട്രംപ് വരെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഡൊണാൾഡ് ഡക്കും ഡൊണാൾഡ് ട്രംപുമായിരുന്നു. കുറച്ച് പേർ മാത്രം ഡൊണാൾഡ് എന്ന് ശരിയായിട്ട് എഴുതും, ബാക്കി പലരും ഡൊണാൾഡ് എന്ന് തന്നെയാണ് എഴുതുന്നത്. കഴിഞ്ഞ ദിവസം ട്രംപിന് വെടിയേറ്റപ്പോൾ വന്ന വാർത്തകളിലുമൊക്കെ ഡൊണാൾഡ് എന്ന് പലയിടത്തും കണ്ടിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റിന് വെടിയേറ്റ സംഭവം നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞ രീതി കൂടെ ഒന്ന് നോക്കാവുന്നതാണ്.
സാധാരണമായി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവം റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അതിനുശേഷമുള്ള പ്രതികരണം അല്ലെങ്കിൽ നിലപാട് എന്തെന്ന് കൂടെ പറയുന്നൊരു രീതിയുണ്ട്. ശീർഷകങ്ങളിലൂടെ തന്നെ ആ നിലപാടോ പ്രതികരണമോ ഒക്കെ പുറത്തു വരികയും ചെയ്യും. വെടിയേറ്റു എന്നൊരു പത്രം എഴുതിയിട്ടുണ്ട്. രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്, ട്രംപിന് വെടിയേറ്റു എന്ന് ഒരു പത്രം എഴുതി. വെടിയൊച്ചയിൽ നടുങ്ങി ട്രംപ് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. വെടിയേറ്റു തളരാതെ ട്രംപ് എന്നൊക്കെയാണ് മറ്റൊരു പത്രത്തിൽ കണ്ടത്. ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഈ വാർത്ത വന്നതും കൗതുകകരമായി തോന്നി. രണ്ട് പ്രമുഖ ആംഗ്ല പത്രങ്ങളിൽ ട്രംപ് സർവൈവ്സ് അസാസിനേഷൻ ബിഡ് എന്നാണ് എഴുതി വന്നത്. എന്നാൽ മറ്റൊരു പത്രം ഇതിനെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചത്. അവിടുത്തെ ശീർഷകം ഡൊണാൾഡ് ട്രംപ്സ് ഡെത്ത് എന്നായിരുന്നു. ഈ ട്രംപ് എന്ന വാക്കിന് ഓവർകം അല്ലെങ്കിൽ അതിജീവിക്കുക എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അതാണ് അവിടെ പ്രയോഗിച്ചത്. മറ്റു രണ്ട് പത്രങ്ങളിലും സർവൈവ് എന്നുള്ള വാക്കിനും അതിജീവിക്കുന്ന എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ ഇത് കുറെ കൂടെ രസകരവും വ്യത്യസ്തവുമായി തോന്നി. സ്പെയിൻ യൂറോ കപ്പ് ജേതാക്കളായത് അർദ്ധരാത്രിക്ക് ശേഷമാണ്. പക്ഷേ ആ വാർത്ത ചില മാധ്യമങ്ങൾ വളരെ കാര്യമായി ഒന്നാം പേജിൽ എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. അതവർ നടപ്പാക്കുകയും ചെയ്തു. അതിലെ ചില ശീർഷകങ്ങൾ വളരെ രസകരമായി തോന്നി. ആ ദിനം സ്പെയിനിൻ്റേതായിരുന്നതുകൊണ്ട് സ്പാനിഷ് ഡേ എന്ന് ഒരു പത്രം എഴുതിയിട്ടുണ്ടായിരുന്നു. കപ്പ് കൊണ്ടുപോയത് സ്പെയിൻ ആയതിനാൽ സ്പാനിഷ് കപ്പ് എന്നാണ് മറ്റൊരു പത്രം എഴുതിയത്. സ്പാനിഷ് ആരവം എന്നൊരു ശീർഷകവുമായിട്ടാണ് മറ്റൊരു പത്രം വന്നത്. എന്തൊക്കെ പറഞ്ഞാലും അർദ്ധരാത്രിക്ക് ശേഷം നടക്കുന്ന ഒരു സംഭവത്തെ ഇത്രയെങ്കിലും അവതരിപ്പിക്കാൻ പറ്റുന്നത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പൊതുജനാരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന ഓരോ ചലനത്തെയും കാര്യമായി വീക്ഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇതറിയാവുന്ന മാധ്യമങ്ങൾ ആരോഗ്യരംഗത്തുള്ള ചെറിയ കാര്യങ്ങൾ പോലും വളരെ കാര്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് പതിവാണ്. അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ പേർ വായിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വളരെ കാര്യമായ രീതിയിൽ തന്നെ ആണ് ആ വാർത്ത അവതരിപ്പിക്കുക. ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ഈ വാർത്തകൾ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു താല്പര്യം എല്ലാവരിലും കാണാറുണ്ട്. പനി മുതൽ പക്ഷിപ്പനി വരെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യം അത് മാധ്യമങ്ങൾ ഊന്നി പറയാറുമുണ്ട്. ഈയിടെ കേരളത്തിൽ പലയിടത്തും പനി പടരുന്നതും ഇതുപോലെ വളരെ കാര്യമായിട്ടാണ് മാധ്യമങ്ങൾ അവതരിപ്പിച്ചത്. അത് ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി രസകരമായ ശീർഷകങ്ങൾ അവർ നൽകുകയും ചെയ്തിരുന്നു. പനിച്ച് വിറച്ച് കേരളമെന്നാണ് ഒരു പത്രത്തിൽ കണ്ടത്. 66,000 പേർ പനി കിടക്കയിൽ എന്നെഴുതിയ ഒരു പത്രം ഉണ്ടായിരുന്നു. മറ്റൊരു പത്രം കുറെ കൂടെ രസകരമായി എഴുതിയിരിക്കുകയാണ്, പനി വൈറലാണ് എന്ന് വെച്ചാൽ വൈറൽ പനി എന്നാവാം, പനി വൈറലായിക്കൊണ്ടിരിക്കുന്നു എന്നുമാകാം. പനി ഇങ്ങനെ എല്ലായിടത്തും പടർന്നു പിടിക്കുമ്പോൾ ആശുപത്രികളുടെ അവസ്ഥ എന്ത് എന്ന് വിവരിക്കാനായി ഒരു പത്രം ഒരു ശീർഷകം ഉപയോഗിച്ചിരുന്നു. 52 വെന്റിലേറ്ററുകൾ അത്യാസന്ന നിലയിലെന്നാണ് അവിടെ കണ്ടത്. ആശുപത്രികളിലെ അവസ്ഥ വിവരിക്കാൻ നോക്കുന്നതായിരിക്കാം, അതിനകത്തൊരു പക്ഷേ അതിശയോക്തി ഉണ്ടായിരുന്നിരിക്കും. പക്ഷേ ഈ രീതിയിൽ വിമർശിക്കുമ്പോഴാണ് പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നതെന്ന് നമ്മുടെ മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങളെ ഒരു തിരുത്തൽ ശക്തിയായി തന്നെ ജനം കരുതുകയും ചെയ്യും. അത് മാധ്യമധർമ്മവുമാണ്.
അക്ഷരങ്ങൾക്കപ്പുറമുള്ള വിശാലമായ കാഴ്ച അനുഭവമാണ് വാർത്താ ചിത്രങ്ങൾ. മാധ്യമജാലകത്തിൽ പുതിയൊരു സെഗ്മെന്റ് കൂടി എത്തുന്നു, ചിത്രജാലകം. വാർത്താ ചിത്രങ്ങളുടെ സൗന്ദര്യാത്മകവും വിമർശനാത്മകവുമായ വിശകലനവുമായി പ്രശസ്ത ഫോട്ടോ ജേർണലിസ്റ്റ് ബി ചന്ദ്രകുമാർ.
ബ്രിട്ടീഷുകാരുടെ ഭരണകാലം മുതൽ തന്നെ കേരളത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു വിഴിഞ്ഞം തുറമുഖം എന്നത്. ഭരണാധികാരികൾ പലരും ഫയലുകൾ നീക്കിയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാലത്താണ് അത് യാഥാർത്ഥ്യമായത്. ആദ്യ കപ്പലിനെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരവേറ്റ ആ ചടങ്ങ് അദ്ദേഹം ഈ ജൂലൈ 12-ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പ്രമുഖ പത്രങ്ങളെല്ലാം അതൊരു ഉത്സവമായാണ് ആഘോഷിച്ചത്. ആ വാർത്ത ചിത്രങ്ങളിലൂടെ എങ്ങനെയാണ് പ്രതിഫലിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഉദ്ഘാടന ദിവസം ഇറങ്ങിയ മിക്ക പത്രങ്ങളും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആകാശക്കാഴ്ച ഒന്നാം പേജിൽ കൊടുത്തു. മാതൃഭൂമി പത്രത്തിൻ്റെ ഉൾപേജിൽ ആദ്യ കപ്പലിനെ വാട്ടർ സല്യൂട്ട് ചെയ്ത് സ്വീകരിക്കുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. മാതൃഭൂമി ഫോട്ടോഗ്രാഫർ ബിജു വർഗീസ് പകർത്തിയ ആ ചിത്രത്തിൽ വിഴിഞ്ഞത്തിൻ്റെ ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ ആവാഹിച്ചിരുന്നു. മുഖ്യമന്ത്രി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഫോട്ടോകളാണ് പിറ്റേ ദിവസം ഇറങ്ങിയ ചില പത്രങ്ങൾ ഒന്നാം പേജിൽ കൊടുത്തത്. അഭിനയ ചക്രവർത്തിയായ മമ്മൂട്ടിയുടെ നെഞ്ചിൽ അമർന്ന് കിടക്കുന്ന എഴുത്തിൻ്റെ കുലപതി MT Vasudevan നായരുടെ ഒരു ചിത്രം പത്രങ്ങളുടെ ഒന്നാം പേജിൽ മനോഹരമായി നമ്മൾ കണ്ടു. MTയുടെ 91-ാം ജന്മദിനത്തിൽ മമ്മൂട്ടി കേക്ക് മുറിച്ച് നൽകിയപ്പോഴാണ് MT മമ്മൂട്ടിയെ ആലിംഗനം ചെയ്തത്. തൻ്റെ കഥാപാത്രങ്ങൾക്ക് സിനിമയിലൂടെ ജീവൻ നൽകിയ മമ്മൂട്ടിയോടുള്ള വാത്സല്യത്തിൻ്റെ കനം കൊണ്ടാവാം MT മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞത്. MT തിരക്കഥ എഴുതിയ 9 സിനിമകളുടെ സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് നടന്ന കൊച്ചിയായിരുന്നു വേദി. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റ ഒരു ചിത്രം, അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെ വെടിയുണ്ട തുളച്ചു പോകുന്ന ഒരു ചിത്രം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ എടുത്തു? ആ ഓൺ the സ്പോട്ടിൽ ഡഗ് മിൽസ് എന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്, ന്യൂയോർക്ക് ടൈംസിൻ്റെ ഫോട്ടോഗ്രാഫർ, അദ്ദേഹമാണ് ആ ചിത്രം പകർത്തിയത്. അദ്ദേഹം മുമ്പ് അസോസിയേറ്റ് പ്രസ്സിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. 2 തവണ പുലിറ്റ്സർ സമ്മാനം കിട്ടിയ മിടുക്കനായ ഫോട്ടോഗ്രാഫറാണ്, അമേരിക്കക്കാരനാണ്. പക്ഷേ എങ്ങനെയാണ് ഇവർ ഈ ഓൺ the സ്പോട്ടിൽ ഇത്രയും ലൈവായിട്ടുള്ള സംഭവം ആ ഓൺ the സ്പോട്ടിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് അത്ഭുതം തോന്നി. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ടെലിവിഷനിൽ കണ്ടു. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട് 1/1800 ഷട്ടർ സ്പീഡൊക്കെയാണ് ഇട്ടിരുന്നത്. അപ്രതീക്ഷിതമായിട്ട് നടന്ന ഒരു സംഭവമാണ്. ക്യാമറയിൽ ഞാൻ വിരലമർത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ സൗണ്ട് കേട്ടത്. പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും സാധാരണ ഒരു ഫംഗ്ഷൻ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ 1/500 മാക്സിമം ഷട്ടർ സ്പീഡ് അത്രയൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം അപ്രതീക്ഷിതമായിട്ട് എന്തും സംഭവിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കാം. ഒരു പക്ഷേ അമേരിക്കയിലെ ഫോട്ടോഗ്രാഫർമാർ അല്ലെങ്കിൽ ഈ വൈറ്റ് ഹൗസിലെ ചിത്രങ്ങളൊക്കെ എടുക്കുന്ന എല്ലാ ഫോട്ടോഗ്രാഫർമാർക്കും അത്തരം ഒരു പ്രതീക്ഷ മനസ്സിലുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടാവാം അങ്ങനെ 1/1800 ഷട്ടർ സ്പീഡൊക്കെ ഇടുന്നത് ഫംഗ്ഷൻ ഫോട്ടോ എടുക്കുമ്പോൾ പോലും. സാധാരണ സ്പോർട്സൊക്കെ എടുക്കുമ്പോഴാണ് നമ്മൾ അത്രയും ഹൈ ഷട്ടർ സ്പീഡ് എടുക്കുക. പക്ഷേ എന്തായാലും എനിക്കത് വളരെ ആ ചിത്രവും പിന്നെ ആ സംഭവവും ആ ഓൺ the സ്പോട്ടിൽ പകർത്തിയ ആ ചിത്രം കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ അത്ഭുതം തോന്നി. ഇതുപോലെ മുമ്പ് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നവംബർ 11-ന് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ വിമാനം ഇടിച്ച് ആക്രമണം ഉണ്ടായിരുന്ന സമയത്തും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വ്യത്യസ്ത ആംഗിളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഓൺ the സ്പോട്ടിൽ പകർത്തിയത്. അപ്പോഴേ ഞാൻ അത്ഭുതത്തോടെ നോക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഇത്രയും അപ്രതീക്ഷിതമായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ ഓൺ the സ്പോട്ടിൽ ഇത് എടുക്കുന്നതെന്നുള്ളത്. അന്നത്തെ ദിവസവും വ്യത്യസ്ത ആംഗിളിൽ, എനിക്ക് തോന്നുന്നത് സെറ്റിട്ടെടുത്താൽ പോലും ഇത്രയും മനോഹരമായി ആ ഓൺ the സ്പോട്ടിലുള്ള ചിത്രം ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അത്ഭുതം തോന്നുകയാണ് ഈ അമേരിക്കൻ ഫോട്ടോഗ്രാഫർമാരുടെ ഇത്തരം ഓൺ the സ്പോട്ടിലുള്ള ചിത്രങ്ങൾ എടുക്കാനുള്ളൊരു സാമർഥ്യം.
ഈ ആഴ്ചയിലെ മാധ്യമജാലകം പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.